നമസ്കാരം. സിനിമാ നിർമ്മാതാക്കൾ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നു. ഒരു വർഷം ഇരുന്നൂറ് സിനിമകൾ ഇറങ്ങിയാൽ അതിൽ ഇരുപത്തിനാല് സിനിമകൾ മാത്രമേ ലാഭത്തിലാകുന്നുള്ളൂ. മുടക്കു മുതൽ പോലും സിനിമകൾക്കില്ല എന്ന ആരോപണവുമായി രംഗത്ത് വന്നത് നിർമ്മാതാക്കളുടെ സംഘടനയുടെ പ്രതിനിധിയായ മുതിർന്ന നിർമ്മാതാവ് സുരേഷ് കുമാറാണ്. സുരേഷ് കുമാറും മോഹൻലാലും എം ജി ശ്രീകുമാറും പ്രിയദർശനുമൊക്കെ പണ്ട് മുതലേയുള്ള സുഹൃത്തുക്കളാണ്. അവർ ഒരുമിച്ച് സിനിമയിലേക്ക് എത്തിയവരാണ്. ഒരുമിച്ച് യാത്ര ചെയ്ത്, ഒരുമിച്ച് അന്തി ഉറങ്ങി, ഒരുമിച്ച് ലോഡ്ജുകളിൽ താമസിച്ച് സിനിമയിലേക്ക് കടന്നു കയറിയവരാണ്. ആര് നടനാവണം, ആര് സംവിധായകനാവണം, ആര് നിർമ്മാതാവാകണമെന്നൊക്കെ അവർ തമ്മിൽ ധാരണയിലെത്തിയാണ് മുമ്പോട്ട് പോയത്. നിർമ്മാതാവായി സുരേഷ് കുമാർ രംഗത്ത് വന്നതുകൊണ്ടാണ് മോഹൻലാൽ എന്ന ഒരു മഹാനായ അഭിനേതാവ് ജനിക്കുന്നത് പോലും. അത്തരമൊരു പശ്ചാത്തലമുണ്ടെങ്കിലും ഈ നിർമ്മാതാക്കളും സിനിമാ താരങ്ങളും തമ്മിൽ ഭിന്നതയിലേക്ക് വഴിതെളിച്ചു സുരേഷ് കുമാറിന്റെ പത്രസമ്മേളനം. സുരേഷ് കുമാറിനെ സംഘടന ചുമതലപ്പെടുത്തിയതാണ്, യാഥാർത്ഥ്യം പറഞ്ഞതാണ്. സിനിമാ നിർമ്മാതാക്കൾക്ക് ഒരു വിലയുമില്ലാത്ത സാഹചര്യമുണ്ടായി. സിനിമാ നിർമ്മാതാക്കൾ വെറുതെ പണം കൊടുക്കുന്നവർ മാത്രം. സിനിമയുടെ സമ്പൂർണ്ണ നിയന്ത്രണം താരരാജാക്കന്മാരിലേക്ക് മാറി. ഇത് സിനിമയെ ഇല്ലാതാക്കും. അതുകൊണ്ട് സിനിമാ നിർമ്മാണത്തിന് ചില നിയന്ത്രണങ്ങൾ ആവശ്യമാണ് എന്ന് പറഞ്ഞാണ് സുരേഷ് കുമാർ രംഗത്ത് വന്നത്. അത് വലിയ ഒച്ചപ്പാടിന് കാരണമായി. സിനിമാ താരങ്ങൾ രംഗത്ത് വന്നു നിർമ്മാതാക്കൾക്കെതിരെ. അതിനിടയിൽ നിർമ്മാതാവായ antony perumbavoor നിർമ്മാതാക്കളുടെ സംഘടനയെയും സുരേഷ് കുമാറിനെ തള്ളിക്കൊണ്ട് അധിക്ഷേപ പോസ്റ്റുമായി രംഗത്ത് വന്നു. empuraan ന്റെ ചിത്രീകരണം പൂർത്തിയായി റിലീസിംഗിന് ഒരുങ്ങുന്ന സമയത്തായിരുന്നു സുരേഷ് കുമാറിന്റെ വിവാദ പ്രസ്താവന. empuraan ഏതാണ്ട് നൂറ്റി അൻപത്തൊന്ന് കോടി രൂപ ചെലവായി എന്ന സുരേഷ് കുമാറിന്റെ പ്രസ്താവനയാണ് ആന്റണി പെരുമ്പാവൂരിനെ പ്രകോപിപ്പിച്ചത്. വാസ്തവത്തിൽ സുരേഷ് കുമാർ അത് പറഞ്ഞത് antony perumbavoor പറഞ്ഞതുകൊണ്ടാണ്. എന്നാൽ വിവാദമായതോടെ അത് പൃഥ്വിരാജിന് ക്ഷീണമാകുന്നു. പൃഥ്വിരാജിന് നൂറ്റി അമ്പത്തൊന്ന് കോടി രൂപ മുടക്കി സിനിമയെടുത്തു എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജിന് ക്ഷീണമാണ്. പൃഥ്വിരാജിന് സമ്മർദ്ദത്തിന് വഴങ്ങിയാവാം സുരേഷ് കുമാറിനെ തള്ളി antony perumbavoor രംഗത്ത് വരുന്നു. ഇത് നിർമ്മാതാക്കളും സിനിമക്കാരും തമ്മിലുള്ള ഭിന്നത വർദ്ധിപ്പിക്കുന്നു. നിർമ്മാതാക്കളും തിയേറ്റർ ഉടമകളും സമരവുമായി മുമ്പോട്ട് പോകും, ജൂൺ മുതൽ ഒരു സിനിമയും പ്രദർശിപ്പിക്കില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നു. വലിയ വിവാദങ്ങൾക്ക് കാരണമാകുന്നു. അതിശക്തമായ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ ആന്റണി പെരുമ്പാവൂരിന് പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നു. തൽക്കാലത്തേക്ക് വെടിനിർത്തലായി. ഭാവിയെക്കുറിച്ച് ഒരു ധാരണയും ഉണ്ടായില്ല. അങ്ങനെ വെടിനിർത്തലായെങ്കിലും ഈ നിർമ്മാതാക്കളുടെ സംഘടനയും സിനിമാ താരങ്ങളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം അങ്ങനെ തന്നെ മുമ്പോട്ട് പോയി. പ്രത്യേകിച്ച് വളരെ അടുത്ത സുഹൃത്തുക്കളായ സുരേഷ് കുമാറും ലാലേട്ടനും തമ്മിൽ പിന്നീട് സംസാരിച്ചില്ല. ആ സമയത്ത് മോഹൻലാൽ പലതവണ വിളിച്ചെങ്കിലും താൻ ഫോൺ എടുത്തില്ല. കാരണം ലാലുമായി വഴക്കുണ്ടാക്കാൻ തനിക്ക് താല്പര്യമില്ല എന്നാണ് സുരേഷ് കുമാർ അന്ന് വ്യക്തമാക്കിയത്. ഇതിലേക്ക് തുടർച്ചയായാണ് ഇപ്പോൾ empuraan റിലീസായതും അത് വലിയ വിവാദത്തിന് കാരണമായതും. empuraan റിലീസായതോടെ സംഘപരിവാർ രംഗത്തെത്തി. സംഘപരിവാർ പ്രൊഫൈലുകൾ empuraan വിരുദ്ധ പോസ്റ്ററുകളുമായി രംഗത്തെത്തി. ആന്റണി പെരുമ്പാവൂരിനെതിരെ മാത്രമല്ല മോഹൻലാലിനെതിരെയും വലിയ തോതിൽ ബഹളമുണ്ടായി. ബി ജെ പിയിൽ തന്നെ ചില ഭിന്നതകളുണ്ടായി. ഔദ്യോഗികമായി ബി ജെ പിക്ക് ഇക്കാര്യത്തിൽ നയമൊന്നുമില്ലെങ്കിലും സംഘപരിവാറിനെ, മോദി സർക്കാരിനെ, മോദിയെ, അമിത്ഷായെ അപമാനിക്കുന്ന തരത്തിൽ ബോധപൂർവം ഒരു അജണ്ടയുണ്ടാക്കിയാണ് ഈ സിനിമ നിർമ്മിച്ചത് എന്ന ആരോപണമുണ്ടായി. മോഹൻലാലിനെ ചതിച്ചതാണ്, മോഹൻലാൽ അറിയാതെയാണ് പല ഭാഗങ്ങളും കൂട്ടിച്ചേർത്തത് തുടങ്ങിയ ആരോപണങ്ങൾ പോലും അന്തരീക്ഷത്തിലുണ്ടായി. ഇതിനൊന്നും നിജസ്ഥിതി നമുക്ക് വ്യക്തമല്ല. പക്ഷേ സംഘപരിവാർ അതിശക്തമായി സിനിമയ്ക്കെതിരെ രംഗത്ത് വരുന്നു. സിനിമ ബഹിഷ്കരണം ആഹ്വാനം ചെയ്യുന്നു. അനേകം പേർ ബുക്ക് ചെയ്ത സിനിമ റദ്ദ് ചെയ്യുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു. ഇത് empuraan ടീമിനുണ്ടാക്കിയ പ്രഷർ ചില്ലറയല്ല. ഈ പ്രഷർ പരിഹരിക്കാൻ അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. മാത്രമല്ല, കേന്ദ്ര സർക്കാർ പ്രകോപിതരായെന്നും ഈ സിനിമയ്ക്ക് എങ്ങനെ സെൻസർ കിട്ടി എന്നതിനെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചെന്നും ഈ സിനിമയുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് വിശദമായ അന്വേഷണം ഇന്റലിജൻസ് ബ്യൂറോ ആരംഭിച്ചെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു. മുമ്പ് തന്നെ ചില പ്രൊപ്പഗണ്ട സിനിമകൾക്ക് വേണ്ടി ഗൾഫ് കേന്ദ്രീകൃതമായ സാമ്പത്തിക സഹായമുണ്ട് എന്ന ആരോപണം അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. ആ അന്വേഷണം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇൻകം ടാക്സും ഒക്കെ പ്രമുഖരായ പല സിനിമാ താരങ്ങളെക്കുറിച്ചും അന്വേഷിച്ചിരിക്കുന്നു. പല സിനിമാ നിർമ്മാതാക്കളുടെയും വീടുകളിൽ റെയ്ഡ് നടത്തി. അന്വേഷണം പൂർത്തിയായോ എന്ന് ആർക്കും വ്യക്തമല്ല. റെയ്ഡ് നടത്തിയ വിശദാംശങ്ങൾ അറിയാം, അതൊരിടത്തിരിക്കുകയാണ്. അത് വീണ്ടും പൊടി തട്ടിയെടുക്കുമെന്നും empuraan അടക്കമുള്ള സിനിമകളിലേക്ക് അന്വേഷണം വ്യാപിക്കുമെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഇതോടുകൂടി സുരേഷ് കുമാറിനെ പിണക്കിയാൽ പണി പാളും എന്ന തോന്നൽ ആന്റണി പെരുമ്പാവൂരിന് മാത്രമല്ല മോഹൻലാലിനുമുണ്ടായി എന്നാണ് വിശ്വസനീയമായ റിപ്പോർട്ടുകൾ. വിവാദം കൊഴുത്തതോടെ ആന്റണി പെരുമ്പാവൂരും മോഹൻലാലും സുരേഷ് കുമാറിനെ ടെലിഫോണിൽ വിളിച്ചെന്നും രണ്ടുപേരും സുരേഷ് കുമാറോട് സന്ധി സംഭാഷണം നടത്തിയെന്നും antony perumbavoor മാപ്പ് പോലും പറഞ്ഞു എന്നുമാണ് റിപ്പോർട്ട്. സുരേഷ് കുമാറിനോട് മാപ്പ് പറയേണ്ട സാഹചര്യമൊന്നും മോഹൻലാലിനില്ല. കാരണം അടുത്ത സുഹൃത്തുക്കളാണ്. അവർ തമ്മിൽ ഒരു കാര്യത്തിൽ ഭിന്നതയുണ്ടായിരുന്നു. ആ ഭിന്നതയുടെ മഞ്ഞുരുകാൻ ഇപ്പോഴത്തെ വിവാദം കാരണമായി. വർഷങ്ങളായി ബി ജെ പിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്, ആർ എസ് എസുമായി അടുത്ത ബന്ധമുള്ള ആളാണ് സുരേഷ് കുമാർ. അത് മോഹൻലാലുമായി ബന്ധപ്പെട്ട് സിനിമയിൽ പ്രവർത്തിച്ചപ്പോഴും അല്ലാത്തപ്പോഴുമൊക്കെ ആർ എസ് എസുമായി അടുത്ത ബന്ധമുള്ള ആളാണ്. ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ ദീർഘകാലമായി പ്രവർത്തിക്കുന്ന ആളാണ് സുരേഷ് കുമാർ. സുരേഷ് കുമാറിന്റെ സഹായമില്ലാതെ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞ് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ചുമതല മോഹൻലാൽ തന്നെ നേരിട്ട് വിളിച്ച് സുരേഷ് കുമാറിനെ ഏൽപ്പിച്ചെന്നും എന്നാൽ സെൻസർ ചെയ്യാതെ മുമ്പോട്ട് പോകാൻ സാധ്യമല്ല എന്ന് സുരേഷ് കുമാർ അറിയിച്ചെന്നും അതുകൊണ്ട് തന്നെ സുരേഷ് കുമാറിന്റെ നിർദ്ദേശം പൃഥ്വിരാജ് സമ്മതിച്ചെന്നും സെൻസർ ചെയ്യാൻ അംഗീകരിച്ചെന്നും സെൻസർ ചെയ്യുമ്പോൾ അതിന്റെ മേൽനോട്ടത്തിന്റെ ചുമതല സുരേഷ് കുമാറിനെ ഏൽപ്പിച്ചു എന്നുമാണ് സുരേഷ് കുമാറുമായി അടുത്ത വൃത്തങ്ങൾ മറുനാട് നൽകുന്ന സൂചന. അതായത് മോഹൻലാലിന്റെ നിർദ്ദേശാനുസരണം കട്ട് പരമാവധി ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സുരേഷ് കുമാറിനെ കളത്തിലിറക്കേണ്ടി വന്നിരിക്കുന്നു. antony perumbavoor വിളിച്ച് മാപ്പ് പറഞ്ഞു, എല്ലാം മറക്കണം, ഇതൊക്കെ തെറ്റിദ്ധാരണയായിരുന്നു, ദയവായി സഹായിക്കണം, ഇതുവരെ ചെയ്തതിനോടൊക്കെ മാപ്പ് എന്ന് കൃത്യമായി സുരേഷ് കുമാറിനോട് antony perumbavoor പറഞ്ഞു എന്നാണ് വിശ്വസിക്കാൻ കഴിയാവുന്ന ഉറവിടങ്ങൾ, സുരേഷ് കുമാറുമായി വളരെ അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതെ, കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മലയാള സിനിമയിൽ വലിയ അഗ്നിയായി പടർന്നിരുന്ന ആ വിവാദം ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു.
അന്ന് മുട കാണിച്ചിരുന്ന താരരാജാക്കന്മാർ കീഴടങ്ങിയിരിക്കുന്നു ഒരൊറ്റ സിനിമയുടെ പേരിൽ. അന്ന് സുരേഷ് കുമാറിനെ അപമാനിക്കാൻ നിർമ്മാതാക്കളുടെ സംഘടനയെ ചതിച്ച ആന്റണി പെരുമ്പാവൂരിനെ ഒടുവിൽ താഴേക്കിറങ്ങി വരേണ്ടി വന്നു. ഈ നിർമ്മാതാക്കളുടെ സംഘടനയുടെയും സുരേഷ് കുമാറിന്റെയും സഹായം തേടേണ്ടി വന്നു. അല്ലെങ്കിൽ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. കാരണം ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ മുടക്കിയാണ് ജി എസ് ടി അടക്കം ഈ സിനിമാ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. അതിൽ പകുതി മുടക്ക് വന്നിരിക്കുന്നത് ആന്റണി പെരുമ്പാവൂരിനാണ്. ആന്റണി പെരുമ്പാവൂരിന്റെ മുടക്ക് എന്ന് പറഞ്ഞാൽ മോഹൻലാലിന്റെ മുടക്കാണ്. മോഹൻലാൽ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് കോടി രൂപ വരെയാണ് ഒരു സിനിമയ്ക്ക് പ്രതിഫലം കൈപ്പറ്റുന്നത്. ഇത്രയും വലിയൊരു മെഗാ സിനിമ നൂറ്റി അൻപത് ദിവസമായിരുന്നു മോഹൻലാലിന്റെ ഡേറ്റ്. അതിന് അതിനേക്കാൾ കൂടുതൽ പ്രതിഫലം വാങ്ങണം. ആ പ്രതിഫലം കിട്ടത്തില്ല എന്ന് മാത്രമല്ല, കയ്യിലിരിക്കുന്ന പൈസയും പോയ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാൻ അനുവദിക്കരുത്. അതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും ഒത്തുതീർപ്പാവണം എന്ന് മോഹൻലാലും അറിയിച്ചിരിക്കുന്നു എന്നാണ് വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും empuraan ടീമിന്റെ മുട അവസാനിച്ചിരിക്കുന്നു. നിർമ്മാതാക്കളെ പരിഹസിച്ചതിനെ, അപമാനിച്ചതിനെ അവർ തന്നെ പരിഹാരം കണ്ടെത്തിയിരിക്കുന്നു.